മലയാളികൾക്ക് റിപ്പർ ചന്ദ്രനെ അറിയാം, അതുപോലെ ആലുവ കൂട്ടക്കൊലക്കേസ്, ഏറ്റവും ഒടുവിൽ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ്. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുമ്പും കൊലപാതകങ്ങൾ അരങ്ങേറിയിരുന്നു, കൂട്ടക്കൊലക്കേസുകൾ അരങ്ങേറിയിരുന്നു. ഇപ്പോഴും തെളിയിക്കപ്പെടാത്ത നിരവധി കൂട്ടക്കൊലപാതകങ്ങൾക്ക് സാക്ഷിയായ മണ്ണാണ് ഈ ഭൂമി. 1922 ഏപ്രിൽ മാസം 1-ാം തീയതി ജർമ്മനിയിൽ ഒരു കൂട്ടക്കൊലപാതകം നടന്നു. അതിൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്. മറ്റൊന്നുമല്ല, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത് മുതൽ കുറേയധികം കൂട്ടക്കൊലപാതകങ്ങളുടെ കഥകൾ ഇൻ്റർനെറ്റിൽ പരതി. അപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു വസ്തുതയാണ് ഒരു ഫാം ഹൗസിൽ നടന്ന കൂട്ടക്കൊലപാതകം. ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളെയും കൊന്നിട്ട് കൊലയാളി അവർക്കൊപ്പം 3 ദിവസം ഇരുന്നു. ഇവിടെയും അഫാൻ ഈ കൊന്നതിന് ശേഷം, വല്യച്ഛനെ കൊന്നതിന് ശേഷം അവിടെ ഇരുന്ന് 3 സിഗരറ്റൊക്കെ വലിച്ച് ഭയങ്കര റിലാക്സ് ചെയ്ത ശേഷമാണ് അടുത്ത വീട്ടിലേക്ക് പോയി ഫർസാനയെ കൊലപ്പെടുത്തുന്നത്, ഫർസാനയെയും സ്വന്തം അനുജനെയും കൊലപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കൊലയാളികളുടെ മനസ്സ് എന്ന് പറയുന്നത് എന്താണ്, പണ്ടുകാലം മുതലേ ഇങ്ങനെയൊക്കെ പാകപ്പെടുത്തിയ മനസ്സുകൾ ഉണ്ടായിരുന്നു. പാകപ്പെട്ടു വച്ച എന്താണ് ക്രൂരതയുടെ മനസ്സിന് ഉടമകളായ ആളുകൾ പണ്ടുകാലം മുതലേ ഉണ്ടായിരുന്നു. ശരിക്കു പറഞ്ഞാൽ 103 വർഷം മുമ്പാണ് ജർമ്മനിയിലെ ജർമ്മനിയിൽ വടക്കൻ മ്യൂണിക്കിൽ ഈ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. വടക്കൻ മ്യൂണിക്കിലെ ഒരു ഫാം ഹൗസിൽ. ഈ ഫാം ഹൗസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വനമാണ്. ഒരു വീട്ടിൽ നിന്ന് അടുത്ത വീടെന്ന് പറയുന്നത് വിളിപ്പാടകലെയൊന്നുമല്ല. ഏക്കർ കണക്കിന് പാടശേഖരങ്ങൾക്കും കൃഷിഭൂമിക്കും അങ്ങേ സൈഡിലായിരിക്കും അടുത്ത ഫാം ഹൗസ് ഉള്ളത്. അങ്ങനെ മുഴുവൻ കൃഷിത്തോട്ടമാണ്. ഇന്നത്തെ പോലെ ജനസാന്ദ്രതയൊന്നും ഉള്ള സമയമല്ലല്ലോ. നൂറ്റാണ്ടുകൾക്ക് അതായത് 103 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇന്നത്തെ പോലെ ആധുനിക സജ്ജീകരണങ്ങൾ ജർമ്മനിയിലും ഉണ്ടാകണമെന്നില്ല. അപ്പം 1922 ഏപ്രിൽ 1-നാണ് ഈ കൊലപാതക കാര്യം പുറത്തറിയുന്നത്. ഈ ഫാം ഹൗസിൽ താമസിച്ചിരുന്നതാകട്ടെ, അതായത് അവിടെ കൃഷിപ്പണിയുണ്ട്, കന്നുകാലി വളർത്തലുണ്ട്, അതൊക്കെയാണ്. ഇവിടെ ഈ ഫാം ഹൗസിൻ്റെ പേര് ഹിൻഡർ കൈഫെക് എന്നാണ്. ഹിൻഡർ കൈഫെക് എന്നാണ് ഈ ഫാം ഹൗസിൻ്റെ പേര്. ഈ ഫാം ഹൗസിൽ കൃഷിയുണ്ട്, അതുപോലെ കന്നുകാലി വളർത്തൽ, കുതിര, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ 6 പേരാണ് താമസിച്ചിരുന്നത്. 6 പേരെന്ന് പറയുമ്പോൾ ആ ഉടമസ്ഥൻ്റെ പേര് ആൻഡ്രിയാസ് ഗ്രൂബർ എന്നാണ്. ആൻഡ്രിയാസ് ഗ്രൂബർ. ആൻഡ്രിയാസ് ഗ്രൂബറും അദ്ദേഹത്തിൻ്റെ ഭാര്യ കാസിലിയ, അദ്ദേഹത്തിൻ്റെ മകൾ വിക്ടോറിയ, വിക്ടോറിയയുടെ 2 മക്കൾ ജോസഫും അതുപോലെ തന്നെ കാസിലിയ എന്ന് പറയുന്ന മകൾ, കൊച്ചുമകളും. അങ്ങനെ 5 പേരും പിന്നെ ഒരു വേലക്കാരി. ഇങ്ങനെ 6 പേരാണ് ഈ വലിയ ഏരിയയിൽ. ഇവരുടെ ഫാം ഹൗസിന് ചുറ്റും ഇടതൂർന്ന വനമാണ്. വനത്തിന് പുറത്ത് അടുത്ത കൃഷിത്തോട്ടമാണ്. കൃഷിത്തോട്ടത്തിനപ്പുറമാണ് അടുത്ത വീട് വരുന്നത്. കൃഷിത്തോട്ടത്തിന് ഉള്ളിലോ അപ്പുറത്തോ ആയിരിക്കും അടുത്ത വീട്. അപ്പോൾ അത്രയും വിജനമായ സ്ഥലമാണ്. പിന്നെ അടുത്തുള്ളത് ദേവാലയമാണ്. അങ്ങനെ ഇടതൂർന്ന കാടിന് നടുക്ക് ഫാം ഹൗസ്. ഫാം ഹൗസിൽ കുറച്ച് ആളുകൾ താമസിക്കുന്നു, അവർ കൃഷി ചെയ്യുന്നു, ജീവിക്കുന്നു. ഇങ്ങനെയാണ് ഇവരുടെ അന്തരീക്ഷം. അപ്പോൾ എന്ത് നടന്നാലും ഒരു നിലവിളിച്ചാൽ പോലും ഫോൺ സംവിധാനമൊന്നും അന്ന് അത്ര പ്രചുര പ്രചാരമൊന്നും സിദ്ധിച്ചിരിക്കാൻ സാധ്യത ഇല്ല.
കൃഷിത്തോട്ടമാണല്ലോ. അപ്പോൾ ഈ ഏപ്രിൽ 1-ാം തീയതി രാവിലെ കാപ്പിക്കുരു കച്ചവടത്തിന് വന്ന രണ്ടുപേർ, കാപ്പിക്കുരു കച്ചവടത്തിന് വേണ്ടി വന്ന രണ്ടുപേർ ഗ്രൂബറിൻ്റെ ഈ ഫാം ഹൗസിലെത്തുന്നു. ഫാം ഹൗസിലെത്തി വാതിൽ മുട്ടുന്നു. വാതിൽ മുട്ടുമ്പോൾ അകത്തുനിന്ന് ഒച്ചയൊന്നും കേൾക്കാനില്ല. വീണ്ടും വീണ്ടും മുട്ടുന്നു. അപ്പോൾ ഇവർ കരുതി ഇനി ഇവർ ഈ ഗ്രൂബർ ഫാമിലിയിൽപ്പെട്ട ആളുകളൊക്കെ വേറെ എവിടെയെങ്കിലും പോയിരിക്കാം, കാരണം ആരും ഒച്ചയും അനക്കമൊന്നും കേൾക്കുന്നില്ല. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടാണെന്ന് ഈ കാപ്പി കച്ചവടക്കാർക്ക് അറിയാം. കാപ്പിക്കുരുവിൻ്റെ കച്ചവടം ചെയ്യുന്ന ആളുകൾ പലതവണ വന്നു പോകുന്ന സ്ഥലമാണ്. പക്ഷേ ആരും വീട്ടിൽ ആളനക്കമില്ല, ആരും വരുന്നില്ല. പക്ഷേ ഇവർ തിരികെ പോകാൻ സമയത്ത് മിഷനറി റൂം, അതായത് എന്താണ് കാപ്പിക്കുരു പൊടിക്കാനുള്ള യന്ത്രങ്ങളൊക്കെ വെക്കുന്ന മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവരങ്ങോട്ട് പോയില്ല. എന്തുകൊണ്ട് ഇവർക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല? ഈ വീട് പൂട്ടിക്കിടക്കുന്നു, എന്തുകൊണ്ട് ഈ മുറി മാത്രം, മിഷനറി മുറി മാത്രം തുറന്നു കിടക്കുന്നു എന്ന് ഇവർക്ക് സംശയം തോന്നിയിരുന്നുവെങ്കിലും ഇവർ രണ്ടുപേരും അങ്ങോട്ട് പോയില്ല. ഇവർ തിരികെ പോയി. ഇതൊരു ശനിയാഴ്ച ദിവസമായിരുന്നു, ഏപ്രിൽ 1-ാം തീയതി, ഏപ്രിൽ അതായത് 1922 ഏപ്രിൽ മാസം 1-ാം തീയതി ശനിയാഴ്ച ദിവസമായിരുന്നു. ശനിയാഴ്ച ദിവസം വന്ന രണ്ട് കാപ്പിക്കുരു കർഷകരാണ്, കാപ്പിക്കുരു വിൽപ്പനക്കാരാണ് ഈ വീട്ടിൽ എന്തോ സംഭവം, അതായത് ഗ്രൂബറിൻ്റെ ഫാം ഹൗസിൽ എന്തോ ഒരു ദുരൂഹമായ എന്തോ സംഭവം ഉണ്ട് എന്ന് ആദ്യം മണത്ത് അറിയുന്നത്. പക്ഷേ ഇവർക്ക് മറ്റൊന്നും തോന്നിയില്ല, ആളുകൾ വീട്ടിലില്ല എന്ന് മാത്രമേ തോന്നിയുള്ളൂ. ഏപ്രിൽ 2 എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഇടവക പള്ളിയിൽ ആകെ ഉള്ള ഒരു എൻ്റർടൈൻമെൻറ്റും ആൾക്കൂട്ടം എന്ന് പറയുന്നത് ദേവാലയത്തിൽ എല്ലാവരും ഒത്തുകൂടുമ്പോഴാണ്. പക്ഷേ ദേവാലയത്തിലേക്കും ആരെയും കണ്ടില്ല ഈ വീട്ടിൽ നിന്ന്. അപ്പോൾ അയൽപ്പക്കക്കാരൊക്കെ കരുതി എന്താണ്, വീട്ടിലൊക്കെ വന്ന് നോക്കി, ആരെയും കാണുന്നില്ല. ഒരു പക്ഷേ എങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലും കണ്ടതാണല്ലോ, മാർച്ച് 31-ന് രാവിലെയൊക്കെ കണ്ടതാണ്, ഇവർ നടന്നു പോകുന്നതൊക്കെ കണ്ടതാണ്. പക്ഷേ പെട്ടെന്ന് ഇവർ അത്യാവശ്യത്തിന് ഏതെങ്കിലും ബന്ധു വീട്ടിലേക്ക് പോയതായിരിക്കാം എന്നൊക്കെ കരുതിയിട്ട് ആ നാട്ടുകാരും അല്ലെങ്കിൽ ഈ പള്ളിയിൽ വരുന്ന ഇടവകക്കാരുമൊക്കെ തിരികെ പോയി. എന്നാൽ ഏപ്രിൽ 4-ന് ഈ സംശയം ബലപ്പെട്ടു. ബന്ധുക്കളുടെ വീട്ടിലൊന്നും ഇവരെത്തിയിട്ടില്ല എന്നുള്ള വിവരമൊക്കെ ആളുകൾ പറഞ്ഞ് പറഞ്ഞ് ഈ അയൽക്കൂട്ടങ്ങളിൽ, അയൽക്കൂട്ടമെന്നാൽ ഈ ഇടവകയിലുള്ള ആളുകളും എല്ലാവരും അറിഞ്ഞു. അവർ ഈ ഫാം ഹൗസിൽ എത്തിയിട്ട് ഈ മിഷനറി റൂമും ഈ വീടും തുറന്നു നോക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അവർ തുറന്നു നോക്കി. പ്രധാന വാതിൽ തുറന്നു നോക്കിയപ്പോൾ തന്നെ ഒന്നേ അങ്ങോട്ട് അകത്തേക്ക് നോക്കാൻ പറ്റിയുള്ളൂ. അവിടെ കൂട്ടി ഇട്ടിരിക്കുകയാണ്. ആരെ? തലയില്ലാത്ത മൃതദേഹം, കബന്ധങ്ങൾ. അതിലാരൊക്കെയുണ്ട്? ആൻഡ്രിയാസ് ഗ്രൂബറുണ്ട്, ഭാര്യ കാസിലിയുണ്ട്, മകളായ വിക്ടോറിയയുണ്ട്, വിക്ടോറിയയുടെ മകൾ കാസിലിയുണ്ട്. അങ്ങനെ ഈ 5 പേരുടെ 4 പേരുടെ മൃതദേഹങ്ങളാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് പ്രധാന വാതിൽ തുറന്ന് കാണുമ്പോൾ തന്നെ അതാണ്. പെട്ടെന്ന് തന്നെ ഇവർ പോലീസിനെ വിവരം അറിയിച്ചു. ഓടിപ്പാഞ്ഞു.
കിട്ടിയ അവസരത്തിൽ പായാൻ പറ്റുന്നവരൊക്കെ പോയി പോലീസിനോട് വിവരം പറഞ്ഞു. പോലീസ് വേഗം തന്നെ സ്ഥലത്തെത്തി. സമയം ഇത്രയും ദൂരം താണ്ടി വരണം പോലീസിനും. പോലീസ് ഇന്നത്തെ പോലെ വിളിച്ച ഉടനെ ഷടപടാന്ന് പോലീസൊന്നും എത്തത്തില്ല. പോലീസ് സ്ഥലത്തെത്തി. അവർ പറഞ്ഞു, ഇവിടെ ഇനി രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു, ഒരു വേലക്കാരിയുണ്ട്, പിന്നെ ഒരു കൊച്ചുമകനുണ്ട്. അവർ പോലീസ് ഇങ്ങനെ പരിശോധിച്ചു പരിശോധിച്ച് പരിശോധിച്ച് വന്ന് അടുത്ത മച്ചിനിലേക്ക് പോകുന്ന വഴിയിലെ വാതിൽ തുറന്നപ്പോൾ അവിടെ കിടക്കുന്നു ഒരു അപരിചിതയായ ഒരു സ്ത്രീയും കൊച്ചുമകനും കിടക്കുന്നു. ഈ അപരിചിതയായ സ്ത്രീ ആദ്യം ഭയങ്കര ദുരൂഹമായിരുന്നു. ഈ സ്ത്രീ ആരാണെന്ന് അയൽപക്കക്കാർക്കോ മറ്റാർക്കോ അറിയില്ല. ഈ അപരിചിതയായ സ്ത്രീ ആരായിരുന്നു? പിന്നീട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ഗ്രൂബറിൻ്റെ വീട്ടിലൊരു വേലക്കാരി ഉണ്ടായിരുന്നു. അവർ കുറേ കാലമായി ഗ്രൂബറിനെ സെർവ് ചെയ്തിരുന്ന ആളായിരുന്നു, ഒരുപാട് കാലമായി സർവൻ്റ് ആയിരുന്നു. പക്ഷെ അവർ പെട്ടെന്ന് മാറിപ്പോയി. വീട്ടിൽ വേലക്കാരി ഇല്ലാതെ വന്നപ്പോൾ, സഹായത്തിന് ആളില്ലാതെ വന്നപ്പോൾ പുതിയൊരു വേലക്കാരിയെ കൊണ്ടുവന്നാണ്. മേരി എന്നാണ് ഈ കൊല്ലപ്പെട്ട സ്ത്രീയുടെ പേര്. മേരി വന്നത് മാർച്ച് 31-നാണ് ഗ്രൂബറിൻ്റെ ഭവനത്തിൽ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത്. മേരി ഗ്രൂബറിൻ്റെ ഭവനത്തിൽ ജോലിക്ക് ജോയിൻ ചെയ്യുന്നത് ഈ മാർച്ച് 31-നാണ്. പിന്നീട് ഓട്ടോപ്സി റിപ്പോർട്ടൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി ഈ കൂട്ടക്കൊലപാതകം നടന്നത് മാർച്ച് 31-ന് രാത്രിയാണ്. മാർച്ച് 31-ാം തീയതി രാത്രി മൂർച്ചയേറിയ ആയുധം കൊണ്ട് എല്ലാവരുടെയും കഴുത്ത് മുറിച്ച കൊലയാളി കാസിലിയ, അതായത് ഗ്രൂബറിൻ്റെ മകൾ കാസിലിയയുടെ എന്താണ് ആക്രമണത്തിൽ പരിക്കേറ്റ കാസിലിയ മാത്രം കുറച്ചധികം സമയം വീണ്ടും പരിക്കേറ്റ ശേഷവും കുറച്ചധികം സമയം ജീവനോടെ ഉണ്ടായിരുന്നുവെന്ന് മെഡിക്കൽ റിപ്പോർട്ട് വിധി എഴുതി. പിന്നീട് അവരും മരണത്തിന് കീഴടങ്ങി. അങ്ങനെ ഈ കൊലയാളി ആര് എന്നല്ലേ, മരിച്ചത് മേരിയാണെന്നും കണ്ടെത്തി. എന്നിട്ടും കൊലയാളി ആരാണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം തുടർന്നു. അങ്ങനെ പല വഴിക്ക് അന്വേഷിച്ചു. ഈ കർഷകരുമായി കോണ്ടാക്റ്റിലുള്ള പരിചയത്തിലുള്ള ആളുകൾ, കച്ചവടക്കാർ, എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്, മേരി ആരായിരുന്നു, അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയെങ്കിലും പോലീസിന് യാതൊരു തുമ്പും ലഭിച്ചില്ല. പിന്നീട് ഒരു വർഷത്തിന് ശേഷം ഈ വീട് പൊളിച്ചു, ഫാം ഹൗസ് പൊളിച്ചു. പൊളിച്ച് വിൽക്കാനൊക്കെ ബന്ധുക്കളൊക്കെ തീരുമാനിച്ചു. അങ്ങനെ പൊളിക്കുന്നതിനിടയിൽ വൈക്കോൽ കൂനയിൽ നിന്ന് മൂർച്ചയേറിയ കത്തി കണ്ടെടുത്തു. അപ്പോൾ പോലീസിന് മനസ്സിലായി. പോലീസ് വന്നു, കത്തി കണ്ടെടുത്തല്ലോ. പോലീസ് വന്നു പറഞ്ഞു, ഈ ആയുധം കൊണ്ടാകാം ഈ കൊലപാതകം നടന്നത്. പിന്നെ ഇതിൻ്റെ മച്ചിൻ പുറത്ത് ഒരു പായ, രക്തത്തിൽ കുതിർന്ന ഒരു പായ കണ്ടെത്തി. അതും സംശയാസ്പദമായിരുന്നു. അപ്പോഴാണ് നാട്ടുകാരിൽ ചിലർ ചില സംഭവങ്ങൾ ഓർത്തു പറയാൻ തുടങ്ങിയത്. ഈ ഗ്രൂബറിൻ്റെ ആദ്യ വേലക്കാരി ചില കഥകൾ അവരോട് പറഞ്ഞിരുന്നു. അവർക്കൊന്നും വിശ്വസിക്കാത്തത് കൊണ്ടാണ് ആ കഥ ആദ്യ നാളുകളിൽ പോലീസിനോട് പറയാത്തത്. ഈ മച്ചിൻ പുറത്ത് നിന്ന്, അതായത് ഗ്രൂബറിൻ്റെ വീടിൻ്റെ മച്ചിൻ പുറത്ത് നിന്ന് അസ്വാഭാവികമായ ചില ശബ്ദങ്ങൾ അവർ കേട്ടിരുന്നു. ആരോ ഉലാത്തുന്നത് പോലെയുള്ള ശബ്ദം അവർ കേട്ടിരുന്നു. ആരോ രാത്രികാലങ്ങളിൽ അതിന് മുകളിലൂടെ പുകയൊക്കെ വലിച്ച് നടന്നു പോകുന്നതായി അവർക്ക് തോന്നിയിരുന്നു. അവർ ഇത് ഗ്രൂബറിനോട് പറഞ്ഞു. ഗ്രൂബർ പറഞ്ഞു, അവിടെ ആരുമില്ല.
അങ്ങനെ ഈ ഗ്രൂബറും ഈ വേലക്കാരിയും കൂടി ഈ മുകൾ ഭാഗം പരിശോധിക്കാൻ റാന്തൽ വിളക്കുമായി പോയപ്പോൾ ആ മുറി അടച്ചിട്ടയ്ക്കുന്നതായി കണ്ടു. അപ്പോൾ അവിടെ ആരുമില്ല എന്നവർ സ്ഥിരീകരിച്ചു. എങ്കിലും രാത്രി കിടക്കുമ്പോൾ ഈ സ്ത്രീക്ക് മുകളിൽ ആരോ നടക്കുന്നത് പോലെ തോന്നിയിരുന്നു. ഈ പായ കണ്ടെത്തിയപ്പോൾ എന്തോ സംശയം പോലീസിന് തോന്നി. ആരോ ഇവിടെ ഗ്രൂബർ അറിയാതെ താമസിച്ചിട്ടുണ്ടാകാം, ഈ 6 പേരല്ലാതെ മറ്റൊരാൾ ഈ വീട്ടിൽ താമസിച്ചിരുന്നിരിക്കാം എന്ന് പോലീസിന് സംശയമുണ്ട്. പക്ഷെ ആരാണെന്ന് അറിയില്ല. ഈ പേടി കൊണ്ടാകാം ആദ്യമുണ്ടായിരുന്ന വേലക്കാരി അവിടെ നിന്ന് മാറിപ്പോയതെന്ന സംശയവും അന്ന് ആ കാലയളവിൽ പോലീസിനുണ്ടായിരുന്നു. പോലീസുകാരോട് നാട്ടുകാർ പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് ഗ്രൂബർ സമീപസ്ഥരായ കർഷകരോട് പറഞ്ഞ ഒരു സംഭവവും പോലീസിന് കിട്ടി. അതായത് കൂട്ടക്കൊലപാതകം നടക്കുന്നതിന് 8 ദിവസം മുമ്പേ എന്താണ് ആ കാട്ടുപാതയിലൂടെ ഒരാൾ, സാധാരണ മനുഷ്യരെക്കാൾ കുറച്ചുകൂടി ഉയരം തോന്നിക്കുന്ന ഒരാളുടെ കാൽപ്പാടുകൾ തൻ്റെ വീട്ടിൻ്റെ പ്രധാന ഭാഗത്തേക്ക് നടന്ന് കയറിപ്പോയത് കാൽപ്പാടുകൾ വീടിൻ്റെ എന്താണ് വീടിൻ്റെ അതുവരെ വീടിനടുത്ത് വരെ ആ കാൽപാദങ്ങൾ കണ്ടു. വീട്ടിനുള്ളിലേക്ക് നടക്കുന്നത് പോലെയുള്ള കാൽപ്പാടുകൾ കണ്ടു. ആ കാൽപ്പാടുകൾ അവിടെ ഉണ്ടായിരുന്നു. 8 ദിവസം മുമ്പാണ് ഈ കാൽപ്പാടുകൾ കണ്ടത്. പക്ഷേ വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതായി കണ്ടിട്ടില്ല. സമീപത്തെ കർഷകരെയൊക്കെ അയാൾ വിളിച്ച് കാണിക്കുകയും ചെയ്തു, ഇങ്ങനൊരു കാൽപ്പാട് കണ്ടു, പക്ഷേ തിരിച്ചു പോയതായി കണ്ടിട്ടില്ല. ഈ വേലക്കാരി പറഞ്ഞ സംഭവം മനസ്സിലുണ്ട്, ആൻഡ്രിയാസിൻ്റെ ഗ്രൂബറിൻ്റെ മനസ്സിലുണ്ട്, ഈ കാൽപ്പാടുകളുണ്ട്. അങ്ങനെ എന്തോ ഭയം അവരെ പിടികൂടിയിരുന്നു, ഗ്രസിച്ചിരുന്നു. ആരോ ഒരാൾ അവിടെ താമസിച്ചിരുന്നു എന്നൊക്കെ അറിയുന്നെങ്കിലും ഇത്രയും കാലം ഈ ഗ്രൂബർ ഫാമിലിയെ വകവരുത്തിയ ഹിൻഡർകൈഫെക്ക് എന്ന ഈ ഫാം ഹൗസിൽ നടന്ന കൊലപാതകത്തെക്കുറിച്ച് ജർമ്മനി ഇപ്പോഴും ആലോചിച്ച് കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ കൊലയാളി, ആരാണ് ഈ കൊലപാതകം നടത്തിയത്, ഈ കൂട്ടക്കൊലപാതകം നടത്തിയത്, പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ കഴുത്തറുത്ത് കൊന്നത് എന്തിനാകാം, എന്തിന് മോഷ്ടിക്കാൻ വേണ്ടിയാണോ? പക്ഷേ പണമോ മറ്റ് വിലപ്പെട്ട വസ്തുക്കളോ യാതൊന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത ഈ കേസിലുള്ളത്, 3 ദിവസം കൊലപാതകം നടന്ന 3 ദിവസങ്ങളിലും, അതായത് ഏപ്രിൽ 4-ാം തീയതിയാണല്ലോ മരണവാർത്ത പുറം ലോകം അറിയുന്നത്. മാർച്ച് 31-ന് കൊലപാതകം നടന്നു എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 1, 2, 3 തീയതികളിൽ വരെ അവിടെ നിന്ന് പുകക്കുഴൽ വഴി, എന്താണ് ചിമ്മിനി വഴി പുക മുകളിലേക്ക് ഉയരുന്നത് കണ്ടിരുന്നു. അതായത് അടുക്കളയിൽ പാചകം നടന്നിരുന്നു. പിന്നെ ഈ ഗ്രൂബറിൻ്റെ കന്നുകാലികൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു, തീറ്റിയിരുന്നു ആരോ ഒരാൾ. അപ്പോൾ ഈ കൊലപാതകം നടന്നതിന് ശേഷവും ഈ കൊലയാളി ആ വീട്ടിൽ തന്നെ താമസിച്ചിരുന്നു എന്നതിനും തെളിവാണ് ഈ സംഭവങ്ങളെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിട്ടുണ്ട്. പക്ഷേ കൊലയാളി ആരെന്ന് മാത്രം ഇതുവരെ കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോഴാണ് നമ്മുടെ കേരളത്തിലെ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകവും അതുപോലെ കൂടത്തായിലെ ജോളി ചെയ്തു വെച്ച കൂട്ടക്കൊലക്കേസും അതുപോലെ ആലുവ കൂട്ടക്കൊലപാതകവും ഒക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായും ഭയപ്പാടായും ഉയരുന്നത്. ഇതുപോലെ ലോകമെങ്ങും കൂട്ടക്കൊലപാതകങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. പലയിടത്തും കൊലയാളി ഇപ്പോഴും ഒളിവിലാണ്. ഇവിടെയാണെങ്കിലോ എന്താണ് കൊലയാളി കീച്ചെയിനൊക്കെ കറക്കി കറക്കി വന്ന് പോലീസുകാരോട് പറയാണ്, ഞാൻ 6 പേരെ കൊന്നു, 5 പേരെ കൊന്നു എന്ന് ഞെളിഞ്ഞു നിന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. കാലം പോയ പോക്കെ.